മധുവിതുരാവിന്റെ മധുരോർമ്മകൾ എന്റെ
അതിരഴാമുകിലെ നിന്നുപബോധമാത്രയിൽ.
ഹായ്
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ വൈ വൈകുന്നേരമാണ്, ഏകദേശം നാലര അഞ്ച് മണിയാകാനായി. അപ്പോൾ ലീനേച്ചി വന്നിട്ടുണ്ട്.
അതെ.
ചേച്ചി ഹായ്. അപ്പോൾ നിതീഷ് വന്നിട്ടുണ്ട്, റഷീദ് വന്നിട്ടുണ്ട്, അക്ഷയ് അവിടെ കാത്തേക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടി എന്ന് പറഞ്ഞാൽ നിതീഷ് വന്നാൽ നമുക്ക് നിതീഷിനെ കിട്ടില്ലേ ഇല്ല ഏടിയും. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് പറഞ്ഞ് നമുക്ക് ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം അങ്ങോട്ട് പോകുമ്പോൾ റഷീദിന് വരാൻ പറ്റിയില്ല.
വരാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട്
കർണാടകത്തിൽ
കർണാടകത്തിലേക്ക് നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നു.
അപ്പോൾ രണ്ട് ദിവസം ലീവ് കിട്ടണോ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോയി തരാമെന്ന്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് നമ്മൾ ഇന്ന് പോകുന്നത്, നാളെ വരുന്നത്. അങ്ങനെ ഒരു യാത്ര. മണിയാട്ടിനങ്ങ് മൈസൂർ എത്താവുള്ളേ. അപ്പോൾ നമ്മൾ അതിലോട്ട് പോയിട്ട് പറ്റുമെങ്കിൽ മൈസൂർ വരെ എത്തിയിട്ട് അവിടെ തിരിക്കും. തിരിച്ചു വരുമ്പോൾ നമ്മൾ പൊന്നമേനൊക്കെ പോയിട്ട് അങ്ങനെ വരാനാണ് പ്ലാന്.
അതെ, എനക്ക് മോളും മക്കളും ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും തായാലും മക്കളാണ് വന്ന് നിക്കല്. ഇന്നിപ്പോ ഇവള് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഇവളും മക്കളും നിക്കൂ. അവര് മക്കളും അങ്ങനെ പോയിട്ട് വരട്ടെ.
നമ്മൾ ഇന്ന് പോയി നാളെ തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ നിതീഷിന് വെച്ചാൽ കുറേ ദിവസം നിൽക്കാൻ പറ്റുമോ? ഓലെ തിരക്കൂട്ടി കീഴിലെ.
ചിലപ്പോ അടുത്തേക്ക് ട്രാൻസ്ഫർ പണിക്കും.
വൺ ഡേ വൺ ഡേ എന്ന് പറഞ്ഞിട്ട് ഈ ഇതിന് റെഡി ആയത് തന്നെ വൺ ഡേ എന്ന് പറഞ്ഞിട്ട്.
നമ്മള് കർണാടകത്തിലേക്ക് വന്ന ഈ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ നല്ലൊരു ക്ലൈമറ്റാ. ഒരു കോടമഞ്ഞെല്ലാം ഇറങ്ങി ആ ഒരു നല്ല, ഞാൻ ഇപ്പൊ പോയതാണ് അപ്പുറത്തെ വൈക്കൂട്ടെല്ലാം പോന്നതാണ്. അന്നേരം ഇപ്പൊ
ഇങ്ങനെ ഒറ്റ ഒരുത്തനെ ഈ ബൈക്കാക്കിയില്ലേ. അപ്പൊ നമുക്കിങ്ങനെ പോവാ. അപ്പൊ അക്ഷയ് അവിടെ കാത്തേക്കുന്നുണ്ട്. നേരത്തെ എല്ലാരും കൂടി ഉണ്ട് പറഞ്ഞപ്പോ ഒരുങ്ങി കെട്ടിട്ട് നിൽക്കുന്നുണ്ട് അവിടെ.
ഇപ്പൊ എനക്കെന്നെ വെറിയായിരുന്നുണ്ട് ഇങ്ങളപ്പുറം പോകുന്ന വെച്ചിട്ട്. ഇപ്പം കയ്യില്ല എനിക്ക് തണുപ്പിന്. ഞാൻ തന്നെ കരുതി ഇപ്പം മഴയല്ലേ, അവിടെ ഭയങ്കര തണുപ്പായിരിക്കും, എനക്കാവൂല.
ഇങ്ങനെ ഒരു സംഭവം
ഇങ്ങനെ പോവാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാണ്.
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പോകാനല്ലോ. ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ കവി. ഡ്രസ്സൊന്നും മാറ്റാൻ എടുത്തില്ല, ബ്രഷ് എടുത്തിട്ടുണ്ട്.
അല്ല, പല്ല് തേക്കണ്ടിക്ക് ഞാനീ അറിയണം, ഞാനാ വേസ്റ്റ് തരണ്ട്.
അതെയാ? അവിടെ പ്ലീസ് കനിയണേ.
അതെ, അപ്പൊ പോയിട്ട് പോയി നേരം പോയിക്കണ്ട.
ചേച്ചി
ഇപ്പൊ കുറച്ച് മഴ കുറവുണ്ട്.
ശരിയാണ് വരുന്നത് വരാം.
പോയിട്ട് ബൈ. എല്ലാരോടും എല്ലാവർക്കും ടാറ്റ.
അമ്മ എന്നോട് ഇവിടെ പറയണേ.
ആ, പറയാ പറയാ പറയാ.
നമ്മളെത്തിയിട്ടില്ല, അതാണ്. ഒന്ന് പോവാ ചേച്ചി, പോയിട്ട്. ഹായ്, എങ്ങോട്ടാ പോന്ന്?
മൈസൂർ.
എന്നാ പരിപാടി?
പാലസ് കാണിക്ക. ഇതുവരെ മൈസൂർ പാലസ് കണ്ടിട്ടില്ല.
റെഡിയല്ലേ?
പാലസ്.
മൈസൂരിൽ നമ്മളെല്ലാരും പാലസ് എന്ന് പറയുമ്പോൾ പാലസ് എന്ന് പറഞ്ഞ ആളാണ്.
ഒന്ന് ചിരിച്ചു കൊടുത്തേ.
ഹായ്.
കണ്ട ബിജോട്ടാ, ശരിക്കും തീ- തീ പിടിച്ച പോലെ ഇല്ലേ?
വെള്ളം മാറിയിട്ടേ
പെയിന്റ് തൊട്ട് തലേന്ന് പറഞ്ഞു ഞാൻ.
ഫയർഫോഴ്സിനെ വിളിക്കണ തീ അണക്കാൻ.
ഇവനെപ്പോ അതിന്റെ ചിന്തയുണ്ടാവും, പോലീസുകാരുമായിട്ടുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ട്, അത് ആലോചിക്കാം.
പെട്ടെന്ന് വിചാരിച്ചെന്തോ തീ കത്തിയതാണ്.
പോയി തുടങ്ങിയില്ല കേട്ടോ. അങ്ങോട്ട് വണ്ടിയുടെ എത്തുമ്പോൾ തന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വീടിനടുക്ക് നിർത്തി. വണ്ടി വീടിനടുക്ക് വിട്ടിട്ട് ഏഹ്, നമ്മളെ വീടിന്റെ പാവന്റെ കട പാലം കഴിയുന്നത്ര അപ്പേക്ക് ചായ കുടിക്കാൻ നിർത്തി.
ചായ കുടിക്കുന്നതിന് സമയമാണ്, വണ്ടി എവിടെ എത്തി എന്നുള്ളതല്ല.
അതെ, സമയം ഇപ്പൊ വൈകിട്ടായി, ചായ കുടിച്ചിട്ട്.
ആ.
ഇത് ഇതൊരു രണ്ട് ടീമായിട്ട് മാറുമെന്ന് വെച്ചാല് നമ്മളൊരു ടീം, മുന്നിൽ മുന്നിൽ ആങ്ങളി പെങ്ങളൊരു ടീം. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് അങ്ങനെ അല്ലടാ, നമുക്ക് ചായ വേണ്ട.
ചായ പറ.
അല്ല, ചായ വേണ്ട ടീമിലാണ് ഞാൻ.
ഒരു കോഫി.
ചായ വേണ്ട.
തിന്നുന്നുള്ള എല്ലാവരും ഉണ്ടാവും.
മാത്രം വേണ്ട, നമ്മളെല്ലാരും കഴിച്ചിട്ട് പോവാ.
നമുക്കെന്നാ ചായ കുടിക്കണ്ട.
നിതീഷിന്റെ അകത്തല്ലേ?
ചായ എനിക്ക് വേണ്ട, കടി വേണം.
കോഫി. നിതീഷിന് കോഫിയാ വേണ്ട.
അല്ലല്ല, ആദ്യം എനിക്കാണ് ചായ വേണ്ടത്. ഞാനാ പറഞ്ഞ് നിർത്താൻ വേണ്ടിട്ട് ഞാൻ ചായ കുടിക്കാം. നിതീഷും എന്റെ അകത്തില്ല. അച്ഛൻ നീ ആരുമില്ല, നീ എന്റെ അകത്തേക്കണോ?
നമുക്കൊരു മുട്ട, ഒരു ബോണ്ട, ഒരു മുട്ട പപ്സ്.
അതെന്തിനു ഞെക്കി നോക്കുന്നത്? അത് അന്റെ അല്ലേ?
ചായക്കടി വണ്ടിയിലേക്ക് മണിക്കും ഇതിന്.
ഇതാണ് അക്ഷയ ഓർഡർ ചെയ്തത്. നിന്റെ ഒരു പീസ് വന്ന് തരുമായിരിക്കും.
തരും തരും. പിന്നെ ബോണ്ടി ഉണ്ട്, പിന്നെ പപ്സ്.
പിന്നെ നമ്മളെ നാടൻ
ബോണ്ടി ഉണ്ട്. ബോണ്ട നീ വേണ്ടെന്നല്ലേ പറഞ്ഞേ? ബോണ്ട വേണ്ട.
നഷ്ടാണ്.
അതിന്റെ മുട്ടയുണ്ട്. അതാ വേക്കിലാ.
ഇത് ഈത്തപ്പഴം വരില്ലടാ.
ഈത്തപ്പഴം ഉണ്ടോ നോക്കാം.
ഒരു മുട്ട പപ്സ് കൊടുത്താ മുമ്പിൽ.
ഇതിന്റെ കോമഡി എന്ന് വെച്ചാല് കിട്ടിയില്ല.
ബിജുവാൻ കിട്ടിയില്ല.
അത് കോമഡി അല്ല, സങ്കടകരമായ കാര്യമല്ല.
ഇല്ല, അനക്കും കിട്ടിയില്ല, പ്രശ്നമില്ല.
നീ
തള്ളു തള്ളു വണ്ടി.
ഞാനിന്ന് അങ്ങനത്തെ ഒരു സംബന്ധിയാവും കേട്ടാ.
നീ ഞാനാ.
മുന്നിലെത്തിക്ക് ബാക്കിൽ വന്നിട്ടുണ്ട്. ബാക്കിൽ നമ്മള് നാലാൾ അന്നിങ്ങനെ ഇവര് ഞെക്കുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അതും കൂടാണ്ട് ഇവനും കൂടി ഞെക്കാൻ വന്നിട്ടുണ്ട്.
പോയാലോ?
അപ്പൊ നമ്മളങ്ങനെ കർണാടക ബോർഡറിലേക്ക്
കർണാടക ബോർഡറിലേക്ക്.
കേറി.
കന്നഡ മാത്രമേ സംസാരിക്കാവൂ.
മഴ, നല്ല മഴയുണ്ട് കേട്ടാ.
പാലം കഴിഞ്ഞാൽ malayalam പറയാം.
ಕನ್ನಡ. ಎಲ್ಲಿಗೆ ಹೋಗ್ತಿದ್ದೀರಾ?
ആ തിന്നിരിക്ക്.
ನೀವು ಎಲ್ಲಿಗೆ ಹೋಗ್ತಿದ್ದೀರಾ?
കർണാടക, ഇനി കർണാടക പറയാൻ പാടില്ലെന്നിട്ട് പറയുന്നതെന്ന്
ಹೇಳಿ.
ആ.
ಎಲ್ಲಿಗೆ ಹೋಗ್ತಿದ್ದೀರಾ?
ಎರಡು, ಎರಡು, ಮೂರು, ನಾಲ್ಕು, ಐದು, ಐವತ್ತು, ಅರವತ್ತು.
ಎಲ್ಲಿಗೆ? എലിಗೆ
ಎಲ್ಲಿಗೆ ಹೋಗ್ತಿದ್ದೀರಾ?
ഏട്ടാ, നിതീഷ് കന്നഡ ഒരക്ഷരം അറിയാം.
പല്ല് തേച്ചിനോന്നാ?
ನೀವು ಎಲ್ಲಿಗೆ ಹೋಗ್ತಿದ್ದೀರಾ?
ആ ഇരിക്ക്.
നീ എങ്ങോട്ടാ പോകുന്നടാ?
അപ്പൊ നമ്മള് ചുരം കയറി തുടങ്ങി.
നല്ല മഞ്ഞ് വന്നിട്ടാ.
അതെ.
അപ്പോൾ നമ്മളങ്ങനെ കൊടകിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ട്, നല്ല മഞ്ഞെല്ലായി. ഏഹ് ഇനിയിപ്പോൾ ഇനി അടുത്ത് നമ്മൾ നേരെ പോകുന്നത് വെച്ചാൽ മൈസൂർ ഭാഗത്തേക്ക് പോകുന്നത്. ഇപ്പോൾ ഗോണിക്കുപ്പ അതുവഴിയാണ് നമ്മൾ പോവുക അങ്ങോട്ടേക്ക്. ഋഷിത വിജനമായ വഴി അങ്ങനെയല്ലേ?
ആ, ഇനി വിജയമായ വഴിയും പിന്നെ ഈ വൈകുന്നേരം ആയിക്കഴിഞ്ഞാല് ആന മൃഗങ്ങളെല്ലാം കാണാൻ പറ്റുന്ന റോഡ് വാന്നിത്.
അതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് വരുമ്പോ ആനയിലുണ്ടിന് വഴി.
ആ, ഉണ്ടായിരുന്നു.
അപ്പൊ ഇപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ എല്ലാരും ഓരോ ഇങ്ങനെ ചെറിയൊരു പാട്ടെല്ലാം പാടുന്നുണ്ട്, കളിച്ചോണ്ട് പോക്കാണ്.
കളിച്ചുകൊണ്ട് പോകാം.
അപ്പൊ രണ്ടുപേരെല്ലാം ഇവരിടുന്ന് എന്താ പറയാ, വാമ്പ് ചെയ്യുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും അതുകൊണ്ട് എല്ലാവരും ഈ രണ്ടൊരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു പാട്ട് പാടുന്നാക്കി നല്ലൊരു സമ്മാനം അടുത്ത ടൗണിൽ തീരാൻ ഞാൻ മുറിച്ചു കൊടുക്കാനുണ്ട്. തുടങ്ങാം എന്നാല്.
അത് കേട്ടേ നിതീഷ് പ്രാക്ടീസാ.
ആ സമ്മാനം ഇനി ആരും നോക്കണ്ട, രണ്ടാം സമ്മാനം മാത്രം നോക്കി.
അതെ, അപ്പൊ ഒന്നാം സമ്മാനം എനക്ക് ഇരിക്കും അല്ലേ?
അല്ല, ഫസ്റ്റ് തേർഡും
നല്ല പാട്ടാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടോ?
നാല് സമ്മാനം വേണം.
തുടങ്ങിയേട്ടാ, ഇതും ഇപ്പൊ ഈ പരിപാടി കൊളായി.
നാലാമതേ കിട്ടൂ.
കൊളായി, ഈ പരിപാടി കൊളായി.
അതുകൊണ്ട്
അപ്പൊ നമുക്ക് തുടങ്ങാം എന്നാലേ, തുടങ്ങാം.
അപ്പൊ ആദ്യം പാടുന്നത് ഋത്തിക്കാന്ന്. ഋത്തിക്ക പാടി.
പോയിന് കഴിച്ചിനി, കുഞ്ഞനെന്നെ വീട്ടില് പോയിട്ട് കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിനി, കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിനി. ബാഗി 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 ബൂ ബാഗി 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 ബൂ ബാഗി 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 ബൂ ബാഗി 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 ബൂ.
ബൂം.
അടിപൊളി, സൂപ്പർ.
അടുത്ത കവി.
അപ്പൊ അടുത്തത് ഞാന്. അപ്പൊ പാടട്ടെ?
ആ.
ಬೊಂಬೆ ಹೇಳುತ್ತೈತೆ ಮತ್ತೆ ಹೇಳುತ್ತೈತೆ, ನೀನೇ ರಾಜಕುಮಾರ, ಹೊಸ ಕನಸೊಂದು ಹೊಸಲಿಗೆ ಬಂದು ಬೆಳಗಿದ ಮನೆಯ ಮನಗಳ ಇಂದು ಆರಾಧಿಸು ಆರಾಧಿಸು ರಾಜರತ್ನನ್ನು, ಆಡಿಸಿಯೇ ನೋಡು ಬೀಳಿಸಿಯೇ ನೋಡು, ಎಂದು ಸೋಲದು ಸೋತು ತಲೆಯ ಬಾಗದು. ಓಕೆ.
Just code number ഒന്ന്.
three. പാട്ടെ.
ആ.
അതിരഴാമുകിലെ നിന്നുപബോധമാത്രയിൽ ജലതാളമാർന്നൊരീ മോഹം, അതിലെഴും ലഹരികൾ അതിഗൂഢമെന്നോരോ അണുവിലും പടരുന്ന ലഹരികൾ. അതിരഴാമുകിലെ നിന്നുപബോധമാത്രയിൽ. ആ, അങ്ങനെ അതിന്റെ ബാക്കി- ഇല്ല, ഇല്ലില്ല, അത് കട്ടായി പോയി.
ഒന്നുകൂടി. കിട്ടും, കിട്ടും, കിട്ടും. ഈ പാട്ട് കേൾക്കാൻ കൊതിയായിട്ടാ മത്സരമായിട്ട് എടുക്കണ്ട.
മത്സരത്തില്ല, അത് കിട്ടുന്നില്ല, എന്തോ കട്ടായി പോയി.
അപ്പൊ നിതീഷ് എടുത്ത ഏ ഓ, അഭിനയത്തിൽ ഒന്നാം സമ്മാനം നിതീഷ് റഷീദ്.
ഞാനവിടെ പടച്ചോനെ, ഞാൻ എന്തായാലും ഒരു നാല് വരി, നാല് വരിയില് ചിലപ്പോ മൂന്ന് വരിയാവും.
ആ
സമ്മാനം കുറക്കരുത്.
ഇല്ല, സമ്മാനം കൊടുക്കൂല.
എനിക്ക് സിനിമ പാട്ടൊന്നും അങ്ങനെ അറിയില്ല. ഞാൻ കൂടുതലും ഇങ്ങനെ ഏർ, പാടുന്ന ഒരു പാട്ട് ഞാൻ കുറച്ച് പാടാം. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങളെല്ലാം എന്റെ പാട്ട് കേൾക്കുന്നത്.
പാടിക്കോ.
ഞാൻ കേട്ടില്ലേ?
മണിയറ വിളക്കിന്റെ തിരിയണഞ്ഞു മാരൻ ബഹറിന്റെ അക്കരേക്ക് പോയി മറഞ്ഞു. മധുവിതുരാവിന്റെ മധുരോർമ്മകൾ എൻ്റെ മാരന്റെ കൂടെ പോയി മറഞ്ഞു. കെട്ടിമാസം തികയും മുമ്പേ കണ്ണെത്താതെൻ മരുപ്പച്ച തേടി ഞാൻ യാത്രയായി. ഒരു മുളം താലി ചരടിനാലേ എൻ്റെ തോഴന്റെ കൂടെ പോയി മറഞ്ഞു. മതി.
ഓ, കലക്കി. അടിപൊളി കേട്ടാ, നല്ല രസമായിട്ടുണ്ട്.
അതില് കുറച്ച് തെറ്റലുണ്ടാവും എല്ലാവരും.
ഒന്നുമില്ല, അതൊന്നും അവിടെ തിരിയുന്നില്ല, നന്നായിട്ടുണ്ട്.
ഇത് ഞാന് കൂടുതൽ എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാല് ഗൾഫിലേക്ക് ഈ പ്രവാസികളെല്ലാം കൊണ്ടാക്കാൻ പോലെ എയർപോർട്ടിലേക്ക്,
ആ
ആ
ആ
അന്നേരം ഞാൻ ഈ പാട്ടിടും. അന്നേരം രണ്ടു മൂന്ന് ആൾക്കാരെ ഞാൻ കരയിപ്പിച്ചിട്ടുണ്ട് ഈ പാട്ടിന്റെ. ശരിക്കും ആ പാട്ട് ഇട്ട് കഴിഞ്ഞാലേ ശരിക്കും അത് ഈ പ്രവാസികൾ കല്യാണം കഴിഞ്ഞ അവിടെ പോകുന്നവർക്ക് ഭയങ്കര ഫീലിംഗ് ആവും.
അതെ അതെ, ഭയങ്കര ഫീലൊരു പാട്ടാ ശരി.
ഉം, ഭയങ്കര ഫീലുള്ള പാട്ടാണ്.
നമുക്ക് അതേപോലെ നമ്മളെ ഈ പ്രവാസികളെ മറ്റേ അറബിക്കഥയിലെ പാട്ടില്ലേ, തിരികെ ഞാൻ വരും,
ആ. ആ
തിരികെ ഞാൻ വരുമെന്നവ.
ആ അത് കേട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഗൾഫാർ അല്ലെങ്കിൽ കൂടി നമുക്ക് തന്നെ ഒരു മറ്റേ വിടുവായൻ തവള കാരണം കണ്ടത്തിലെ തവള അത് തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
എൻ്റെ അമ്മ അത് കേൾക്കാൻ ഭയങ്കര ഫീലാ. രണ്ടുപേരും പാടാ ചേച്ചി എന്തായാലും. തിരികെ മടങ്ങണം തീരത്തടുക്കണം, തിരികെ മടങ്ങണം തീരത്തടുക്കണം.
ആ അതന്നെ. ഉം, ഉം, തെരെ- അതിന്റെ വരി ഇത്.
ഉം. ആ നല്ല നന്നായിട്ടുണ്ട്, അടിപൊളി. അപ്പൊ നിതീഷ് നല്ല ഉറക്കാട്ടാ, ഇന്ന് വരുന്നൊന്നുമില്ല.
നിതീഷിന്റെ അവസരത്തി
ആ, എത്ര പാട്ട് ചോദിച്ചെന്നറിയാൻ
ഞാനാണ് കമ്പനിക്കാരൻ മത്സരം നടത്തുന്ന ആളെ. ഞാൻ ശരിക്കും പാടണ്ട, പിന്നെ എല്ലാവരും കൂടി നിർബന്ധിക്കുന്നോണ്ട്
അല്ല, കമ്പനിക്ക് അടിക്കുമോ നോക്കാം നമുക്ക്.
ആ പാടണം പാടണം.
ആ നോക്കാം, കമ്പനിക്ക് നോക്കാം, ശരിയാ. അപ്പൊ രണ്ടുപേരും പാടാം.
ഓക്കെ.
കൈ നിറയേ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണന് കവിളിലൊരുമ്മ തരാം, നിന്മടി മേലെ തല ചാച്ചുറങ്ങുവാൻ, നിന്മടി
ഉം.
മടിമേലെ തല ചായ്ച്ചുറ
മേലെ തല ചാച്ചുറങ്ങുവാൻ. കൂടറ കൂടറ.
പാട് പാടു. അതിങ്ങനെ കൂടിയേക്കല്.
കൊതിയുള്ളൊരുണ്ണി
ഇത് എന്റെ കമ്പനിക്കാരൻ.
ഏ, ഇത് സമ്മാനം ഷെയർ ചെയ്യേണ്ട പരിപാടിയാണ്.
കവിളിലൊരുമ്മ തരാം കണ്ണന്, കവിളിലൊരുമ്മ തരാം. ഞാൻ ഈ പാടുന്നതിനിടയ്ക്ക് കുറെ ആൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് മത്സരിക്കുന്നുണ്ട്. ഇത് കണ്ണന് ഉമ്മ കൊടുക്കുന്ന കാര്യമാണ് കേട്ടാ.
അല്ല, കൈനേരെ വെണ്ണത്തറ പറഞ്ഞല്ലേ, അങ്ങോട്ട് കൈ കാണിച്ചു തന്നു.
കൈ കാണിക്കലും. അപ്പോ ഇനി ഒരാൾ കൂടി ഇതിനകത്ത് പാടാനുണ്ട്. അവരെ പാട്ടേക്കാൻ നമ്മൾ കാത്തിരിക്കുന്നത്.
ഒരാള് കൂടി. അവരാ സർപ്രൈസ് പാട്ടാ.
പുള്ളിക്കാരന്റെ പാട്ടിലേക്ക് നമുക്ക് കിടക്കാം.
വയ്യ വിന്നാവുന്ന ആളാവുമ്പോ.
ഇന്നീരാവും മൂകമായി ഞാനീ വീതിയിലേകനായി, ഇന്നെൻ നെഞ്ചിലെ ഓർമ്മകൾ കണ്ണീർ മഴയായി പെയ്തുപോയി, തീരാനൊമ്പരമായി നോവിൻ മർമ്മരമായി സ്നേഹത്തേരേറി ദൂരെ പോയവളാരാണ്? വെണ്ണിലാവിൻ ചിറകിലേറി ഞാൻ ഉയരുമ്പോൾ പ്രണയമുന്തിരി നീട്ടി എന്നെ വിളിച്ചതാരാണ്? ആരുമറിയാതെ ആരോരുമറിയാതെ കവിത പോലെന്നിൽ നിറഞ്ഞതാരാണ്?
ഏടാ ഇതാണ് ഇത്ര ഇത് വിളിപ്പിച്ച് വെച്ചല്ലേ?
ഏടാ,
ഫസ്റ്റ് അടിക്കേ തരാട്ടാ.
അടിക്കാനാണ് പഠിച്ചു വന്നിനി.
തരാട്ടാ.
ഫുള്ള് പഠിച്ചിട്ടില്ലേ? അറിയാത്ത പോലെ ഇരിക്കുവാ. അറിയില്ല, ഓർമ്മ കിട്ടുന്ന നേരം പറഞ്ഞിട്ട്.
ഇതിന് സമ്മാനം
നല്ല രസമുണ്ട്, നല്ല രസം.
ഫുള്ള് വരി അറിയാം. നല്ല അടിപൊളിയാണ്.
നല്ല- അതെ അതെ.
ഇങ്ങനെ പാട്ട് പാടുന്നുള്ളതൊരു
അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്.
റൊമാൻറ്റിക് മൂഡാണല്ലോ.
സമ്മാനം സമ്മാനം തന്നില്ലേ ഞാൻ ഇനി പാടില്ല.
അല്ലല്ല. വേറൊരു കാര്യമുണ്ട്, ജഡ്ജി ഇല്ലാത്തോണ്ട് സമ്മാനം ട്രോസഡില്ല.
ജഡ്ജിയുണ്ട്, ജഡ്ജിയുണ്ട്.
ഇല്ലില്ല, നീയും പാടിയതുകൊണ്ട് ട്രോസഡില്ല.
ഞാൻ എന്റെ മത്സരത്തെ കൂടി ഞാൻ കമ്പനിക്കാരൻ.
അതൊന്നുമില്ല, അത് ആ, പക്ഷപാതം കാണിക്കും.
അയ്യോ,
റോസ് റോസാണ്.
പക്ഷപാതം.
പക്ഷവേദല്ലേ? പക്ഷപാതം മറ്റേ സ്ട്രോക്കല്ലേ.
അതുകൊണ്ട് ട്രോസ് ഇടല്.
അപ്പോ അപ്പുറം ഇപ്പുറം പക്ഷഭേദം കാണിക്കുന്ന പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോ
വിജയികളെ പ്രഖ്യാപിക്കും.
ഞാൻ ആ ഞാൻ അക്ഷയിനെ കൂടി ഭാഗത്ത് കൂടി പറയുന്നതാണ് കുറെ ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എല്ലാവരും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ, ആരെ പാട്ടാ നല്ലത്.
അതിന് സമ്മാനം എന്താണെന്നുള്ളത് നമ്മൾ മറ്റന്നാളത്തെ.
അല്ലല്ല, എന്നാലും നമ്മളെ സമ്മാനമുണ്ട്. സമ്മാനം ഇപ്പം ഋത്തിക്കിന് കൊടുക്കാനാ തീരുമാനം വന്നത്. എല്ലാവരും അപ്പൊ ഋത്തിക്ക എവിടെയാണപ്പോ പോയിന് അടിച്ചിരിക്കുന്ന സമ്മാനം?
അതെ, എല്ലാവരും കൂടിയുള്ള തീരുമാനമാണ്. ഫസ്റ്റ് ഋത്തിക്കിന് കൊടുത്തിട്ടുണ്ട്, സെക്കൻഡ് റഷീദ് കൊടുക്കാം.
ചെറിയൊരു കരച്ചിലുണ്ട് സാല. ഇനി ഞമ്മക്ക് പിന്നെ ഓൾറെഡി സമ്മാനം നമ്മളല്ലേ അഭി?
അതെ.
അതെ, കിട്ടിയവരായതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ ഇല്ല കേട്ടോ.
അല്ലെങ്കിൽ സമ്മാനം കിട്ടിയിട്ട് നമുക്ക് വിഷമമൊന്നുമില്ല.
ഇല്ല.
കണ്ണീർ തുടച്ചിട്ട് പറ.
അപ്പൊ പോവാ. ഇങ്ങോട്ട് വലത്തോട്ട് പോയാല് മൈസൂർ, ഇടത്തോട്ട് പോയാല് മടിക്കേരി.
മടിക്കേരി.
കുറച്ച് ദൂരം കഴിഞ്ഞാല് ഗോണിക്കുപ്പ കിട്ടും. ഗോണിക്കുപ്പ കഴിഞ്ഞാൽ പിന്നെ കടല.
പിന്നെ കാട്.
ഒരു പൂ കിട്ടിയതാണ്. ഇതെല്ലായിടത്തും ഉണ്ടാവില്ല, തൂങ്ങിയിരിക്കുന്നതാണ് കോളാമ്പി.
ഇതിന്റെ വെള്ള കളർ ചേച്ചിന്റെ എടുക്കണ്ട്.
അതെ അതെ, വലിയ പൂവാട്ടെ, അത് വലിയൊരു പൂ.
കോളാമ്പി പോലത്തെ.
ഇത് കോളാമ്പിന്റെ സ്മെല്ല് കേട്ടാ.
കോളാമ്പി പൂ തന്നെ.
അപ്പൊ ഇത്രയും നേരം പറഞ്ഞെന്താ?
ഓ. ഇനി ഇതിനകത്തൊരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടെന്ന് തോന്നല്ല.
കോമാളി എന്നാ പറഞ്ഞത് ഇത്രയും നേരം, കോമാളി.
അത് വൈറ്റ് ആയിട്ട് അതിന് വൈറ്റ്.
ആ, white
ഇത് കോമാ ശ്ശെ, കോളാമ്പിയുടെ ഗണത്തിൽ വരുന്ന ഒരു പൂവാണ്.
അതെ അതെ.
ഇതിന്റെ ശാസ്ത്രീയ നാമം കോളാമ്പിക്ക്.
അത് കോളാമ്പി.
ഇല്ല, കോളാമ്പി എന്ന് പറയുന്നത് ഈ തുപ്പുന്ന സാധനല്ലേ പണ്ട് ചവക്കാൻ ചോദിച്ചിട്ട്.
ആ. ആ, നമ്മളവിടെ അങ്ങനെയാണ്.
ഞാൻ ആട്ടി തുപ്പണ്ട വേഗം വണ്ടി വിട്ടു.
പണ്ടില്ല, ഇങ്ങനത്തെ ഒരു പൂ പറിക്കാനാണ് അനാക്കൊണ്ടയില് മറ്റേ സിനിമയിൽ പോക്ക്.
അതെ.
ഇംഗ്ലീഷ് അവര് നായകന്മാർ ഇങ്ങനത്തെ പറിക്കാൻ വേണ്ടി പോകുമ്പോ അനാക്കൊണ്ട അതിന്റെ അടിയിലുണ്ടാവുക ഇനി കാവൽ നിന്നിട്ട്.
ആ.
പക്ഷെ ഇതിന്റെ മണം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്കത് വീഡിയോയിൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനെക്കാട്ടി അപ്പുറമാണ് ഇതിന്റെ സ്മെല്ല്.
ഉം.
ആ, നല്ലൊരു മണാട്ടോ അതിന്റെ.
ഇതിന്റെ പേരെന്താണെടാ?
അരിപ്പൂ.
നമ്മളങ്ങ് ഉണ്ണിപ്പൂ പറയും.
ഉണ്ണിയാ?
അപ്പൊ നമ്മള് ഉണ്ണി
പറയാനുണ്ട്.
malayalam ത്തിൽ.
റഷീദ്ക്ക മണ്ണുണ്ണി പോലെ പറയാം.
റഷീദ്ക്ക പറിച്ചേ പിന്നെ അത് അതിന് ഇങ്ങനെ പേരും പറഞ്ഞത്.
നമ്മളങ്ങനെ ഗോണിക്കുപ്പ എന്ന് പറഞ്ഞ ടൗണിലെത്തിയിട്ടുണ്ട്. കവി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലല്ലോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്.
ഇവര് അങ്ങേ ഭാഗത്തല്ലേ?
കേട്ടിട്ടുണ്ട്, പക്ഷെങ്കില് വന്നിട്ടില്ല.
ഇങ്ങേ ഭാഗത്ത് ഇങ്ങനെ വരുന്നില്ല അല്ലേ?
ഇല്ല, ഇങ്ങോട്ടല്ലല്ലോ, നമ്മള് മടിക്കേരി ആ ഭാഗത്തല്ലേ പോകും.
പേട്ടക്കന്നെ കല്യാണം കഴിഞ്ഞിട്ടാ വന്നിരുന്നു അല്ല? അല്ല, മറ്റേ അങ്ങേക്ക് തലശ്ശേരി വരുമ്പോ.
ആ, അങ്ങനെ.
ഈ കോണിക്കുപ്പയിൽ ഇഷ്ടം
ഇവിടെ മലയാളികൾ അധികോ? അധികം മലയാളികളാ. കർണാടക അറിയാം, മലയാളികളാ.
നിൽക്കുന്നവർക്കെല്ലാം അധികം malayalam
ഇതാ malayalam ബോർഡ്.
ആ, malayalam ബോർഡുണ്ടാ?
മസാല ദോശ നെയ് റോസ്റ്റ്.
ഭക്ഷണത്തിനാ തിന്നി. നമ്മളെ നാട് വിട്ട് വേറൊരു സ്ഥലത്ത് എത്തുമ്പോ അതിന് ട്രിപ്പ് എത്തുമ്പോ ആടെ വേറെ തന്നെ ഒരു ഇതായി.
അതെ അതെ.
അശോകൻ്റെ വണ്ടി ഉണ്ട് കേട്ടോ. അശോകൻ.
ശോക.
അശോകൻ ക്ഷീണമാകാം.
ഗോണിക്കൊപ്പൽ എന്നാണ്.
കോണിക്കൊപ്പ.
എൻ്റെ മോനെ, റോഡ് സൈഡിൽ നിന്ന് തിന്നുന്ന കേട്ടാ ആന.